മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൽ വ്യാജരേഖ ചമച്ചെന്ന പരാതിയിൽ മണ്ണാർക്കാട് പോലീസ് എഫ് ഐ ആർ ഇട്ട് അന്വേഷണം ആരംഭിച്ചു. മുൻ പ്രസിഡന്റ് സി കെ ഉമ്മുസൽമയുടെ പരാതിയിലാണ് നടപടി. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെ കേസെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് വരെയുള്ള കാലയളവിൽ രേഖകൾ കൃത്രിമമായി നിർമ്മിച്ചുവെന്നാണ് പരാതി. ബ്ലോക്ക് പഞ്ചായത്ത് മുൻ സെക്രട്ടറി കെ രാധാകൃഷ്ണൻ, നിലവിലെ സെക്രട്ടറി അജിത് കുമാരി, മുൻ താൽക്കാലിക ജീവനക്കാരി ദിയ, കരാറിൽ ഒപ്പിട്ട സാക്ഷികളായ സ്വപ്ന, ബിപിൻ ദാസ് എന്നിവർക്കെതിരെയാണ് മണ്ണാർക്കാട് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് അനർഹമായി കൈക്കലാക്കാൻ പ്രതികൾ കൂട്ടായി സഹായികളുമായി ഗൂഢാലോചന നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി മിനിറ്റ്സും കരാറുകളും വ്യാജമായി ഉണ്ടാക്കുകയും ഇതുവഴി ഏതാണ്ട് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ബ്ലോക്ക് പഞ്ചായത്തിന് നഷ്ടം വരുത്തിയെന്നുമാണ് കേസ്. പോലീസ് സ്റ്റേഷനിൽ നേരത്തെ പരാതി നൽകിയിരുന്നെങ്കിലും കേസെടുക്കാത്തതിനെ തുടർന്ന് കോടതിയിൽ സ്വകാര്യ അന്യായം ഫയൽ ചെയ്തതിനെ തുടർന്നാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.